ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം ആത്മമിത്രം.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഒരു പുതിയ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആത്മമിത്രം Brethren Doctrinal Media യിൽ കൂടെ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുകയും സ്നേഹവന്ദനം അറിയിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി തിരഞ്ഞെടുത്ത വേദഭാഗം നൂറ്റി നാൽപ്പത്തി ഒന്നാം സങ്കീർത്തനം ദാവീദിന്റെ ഒരു സങ്കീർത്തനമാകുന്നു. ഇത് ഒരു പ്രാർത്ഥനാ സങ്കീർത്തനമായിട്ട് അറിയപ്പെടുന്നു. ഈ സങ്കീർത്തനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു, ശ്രദ്ധിച്ചാലും. യഹോവേ, ഞാൻ അവിടത്തെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ അടുക്കലേക്ക് വേഗം വരണമേ. ഞാൻ അവിടത്തോട് അപേക്ഷിക്കുമ്പോൾ എൻ്റെ അപേക്ഷ കേൾക്കണമേ. എൻ്റെ പ്രാർത്ഥന അവിടുത്തെ സന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ ഉയർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. യഹോവേ, എൻ്റെ വായിക്ക് ഒരു കാവൽ നിർത്തി എൻ്റെ അധര കവാടം കാക്കണമേ. ദുഷ്ടന്മാരോടുകൂടെ ദുഷ്പ്രവൃത്തികളിൽ ഇടപെടുവാൻ എൻ്റെ ഹൃദയത്തെ തിന്മയിലേക്ക് ചായിക്കരുതേ. അവരുടെ സ്വാദ് ഭോജനം ഞാൻ കഴിക്കുവാൻ ഇടയാക്കുകയും അരുതേ. നീതിമാൻ എന്നെ അടിക്കുന്നത് ദയ, അവൻ എന്നെ ശാസിക്കുന്നത് തലയ്ക്ക് എണ്ണ. എൻ്റെ തല അതിനെ വിലക്കാതിരിക്കട്ടെ. ഇനിയും അവർ ചെയ്യുന്ന ദോഷങ്ങൾക്കെതിരെ എനിക്ക് പ്രാർത്ഥനയേയുള്ളൂ. അവരുടെ ന്യായാധിപന്മാരെ പാറമേൽ നിന്ന് തള്ളിയിടും. എൻ്റെ വാക്കുകൾ ഇൻപമുള്ളവായത് ആയതിനാൽ അവർ അവയെ കേൾക്കും. നിലം ഉഴുതുമറിച്ചിട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ അസ്ഥികൾ പാതാളത്തിന്റെ വാതിൽക്കൽ ചിതറിക്കിടക്കുന്നു. ദൈവമായ യഹോവേ, എൻ്റെ കണ്ണുകൾ അവിടുത്തെ സന്നിധിയിലേക്കാകുന്നു. എൻ്റെ ശരണം അവിടുന്നിലാകുന്നു. എൻ്റെ പ്രാണനെ തൂക്കിക്കളയരുത്. അവർ എനിക്ക് വച്ചിരിക്കുന്ന കെണിയിലും ദുഷ്പ്രവൃത്തിക്കാരുടെ കുടുക്കുകളിലും അകപ്പെടാത്തവണ്ണം എന്നെ കാക്കണമേ. ഞാൻ രക്ഷപ്പെടുമ്പോൾ ദുഷ്ടന്മാർ സ്വന്തം വലകളിൽ അകപ്പെടട്ടെ. മനോഹരമായൊരു പ്രാർത്ഥന സങ്കീർത്തനമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. രണ്ടാമത്തെ വാക്യത്തിൽ ദാവീദ് പറയുന്നു, എൻ്റെ പ്രാർത്ഥന അവിടുത്തെ സന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ ഉയർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. ഒരു സന്ധ്യാ പ്രാർത്ഥനയുടെ ഒരു പശ്ചാത്തലമാണ് നമുക്കിവിടെ കാണുന്നത്. ദാവീദ് രാജാവ് കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവത്തോട് അപേക്ഷിക്കുന്നു. ദാവീദ് ഒരു സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ കാലത്തും വൈകിട്ടും ഉച്ചയ്ക്കും ദൈവത്തോട് സങ്കടം ബോധിപ്പിച്ച് കരയും. അപ്പോൾ ദാവീദിൻ്റെ ഒരു സന്ധ്യ പ്രാർത്ഥനയാകുന്നു ഇത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദൈവത്തോട് അപേക്ഷിക്കുകയാണ്, എൻ്റെ അടുക്കിലേക്ക് വേഗം വരണമേ, ഞാൻ അപേക്ഷിക്കുമ്പോൾ എൻ്റെ അപേക്ഷ കേൾക്കണമേ. അപ്പോൾ എൻ്റെ പ്രാർത്ഥന അവിടുത്തെ സന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ ഉയർത്തുന്നത് സന്ധ്യായാഗമായും തീരട്ടെ. ഒരു ആരാധനയായി തന്നെ എൻ്റെ പ്രാർത്ഥന ആയിത്തീരട്ടെ എന്നാണ് ദാവീദ് പറയുന്നത്. പ്രാർത്ഥന നമുക്ക് ആരാധിക്കുവാനായിട്ട് കഴിയും. പ്രാർത്ഥന നമുക്ക് ആരാധന ഉൾപ്പെടുത്തുവാനും കഴിയും. അപ്പോൾ എൻ്റെ ഈ പ്രാർത്ഥന നിന്റെ സന്നിധിയിൽ ഒരു ധൂപമായിട്ട്, ഒരു ആരാധനയായിട്ട് നിന്റെ സന്നിധിയിൽ എത്തുമാറാകട്ടെ. ദാവീദിൻ്റെ പ്രാർത്ഥന രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, വിശുദ്ധ ജീവിതം നയിക്കുന്നതിന് വേണ്ടി, ഞാൻ വിശുദ്ധനായിരിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. അതുപോലെ എട്ട് ഒൻപത് പത്ത് വാക്യങ്ങൾ ദാവീദ് തൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ദൈവനെ സംരക്ഷിക്കണമേ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ വിശുദ്ധിയോട് ജീവിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തി എൻ്റെ അധര കവാടം കാക്കണമേ. ദൈവമേ, എൻ്റെ വായ്ക്ക് ഒരു കാവൽ നിർത്തണം. എന്തിനാ? എൻ്റെ അധര കവാടം, എൻ്റെ വായ് എന്നെ സൂക്ഷിക്കണമെന്ന്. വായിൽ കൂടെ ദൈവത്തിന് ഹിതകരമല്ലാത്തതൊന്നും സംസാരിക്കുവാൻ ഇടവരരുത് എന്നാണ് ദാവീദിൻ്റെ പ്രാർത്ഥന. നാം അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? നമ്മുടെ വായിൽ നിന്ന് എന്തൊക്കെയാണ് പുറപ്പെടുന്നത് നമുക്ക് അറിയാം. ദാവീദ് പറയുന്നത്, എൻ്റെ വായ്ക്കൊരു കാവൽ നിർത്തണം, എൻ്റെ അധര കവാടത്തെ കാക്കണം. ഞാൻ എൻ്റെ സംസാരത്തിൽ നിന്ന് അവിടത്തേക്ക് അവിശുദ്ധമായിട്ടുള്ളത് ഒന്നും പറയുവാൻ ഇടവരരുത്. എൻ്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെയും ശുദ്ധമായിരിക്കണം. ദാവീദ് വേറൊരു സങ്കീർത്തനം പറയുന്നത്, എൻ്റെ വായിൽ നിന്ന് വാക്കുകളും എൻ്റെ ഹൃദയത്തിൽ വരുന്ന ധ്യാനമൊക്കെ നിനക്ക് പ്രസാദകരമായി തീരട്ടെ എന്നാണ്. നമുക്കും അങ്ങനെ പ്രാർത്ഥിക്കാൻ കഴിയുമോ? കർത്താവായ ദൈവമേ, ഇന്നത്തെ പകൽക്കാലം ഞാൻ ദൈവത്തേക്ക് ഹിതകരമല്ലാത്തതൊന്നും സംസാരിക്കരുത്. അതുമാത്രമല്ല, ദുഷ്ടന്മാരോടുകൂടെ ദുഷ്പ്രവൃത്തികൾ ഇടപെടുവാൻ എൻ്റെ ഹൃദയത്തെ തിന്മയിലേക്ക് ചായിക്കരുത്. അവരുടെ സ്വാദുഭോജനം ഞാൻ കഴിക്കുവാൻ ഇടയാക്കരുത്. ഞാൻ ദുഷ്ടന്മാരോടുകൂടെ ആയിത്തീരരുത്. എൻ്റെ ഹൃദയം ആ ദുഷ്ടതയിലേക്ക് തിരിയരുത്. അവരുടെ സ്വാദുഭോജനം ഞാൻ കഴിക്കുവാനിടയാ, അവരോടുകൂടെ സംഗതി, അവരോട് അവരോടുകൂടെ കൂട്ടായ്മ ഒന്നും എനിക്ക് ഉണ്ടാകുവാൻ ഇടവരരുത്. അവരുടെ ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അവരോടുകൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുവാൻ ഇടയാക്കരുത്. ഞാൻ വിശുദ്ധനായി ഇരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദാവീദ് പറയുന്ന, നീതിമാൻ എന്നെ അടിക്കുന്നത് ദയ, അവൻ എന്നെ ശാസിക്കുന്ന തലയ്ക്കെണ്ണ. നീതിമാനായിരിക്കുന്ന ദൈവം അതിനുവേണ്ടി എന്നെ അനുശാസനം ചെയ്ത് നിർത്തണം, ഡിസിപ്ലിൻ ചെയ്യണം. നീതിമാൻ എന്നെ അടിക്കുന്നത് ദയ, അവൻ എന്നെ ശാസിക്കുന്നത് എൻ്റെ തലയ്ക്ക് എണ്ണ എന്ന് ദാവീദ് പറയുകയാണ്. നീതിമാനായിരിക്കുന്നവൻ ആരാണ്? ദൈവമായ കർത്താവ്. ഈ കാര്യങ്ങൾക്ക് വേണ്ടി എന്നെ ഒന്ന് ശിക്ഷിക്കുന്നത്, എന്നെ ഒന്ന് അടിക്കുന്നത്, അവൻ എന്നെ ചെയ്താൽ എന്നെ ഒന്ന് ഡിസിപ്ലിൻ ചെയ്യുന്നത് നല്ലതാണ്. അതെൻ്റെ തലയ്ക്ക് എണ്ണയാണ്. എൻ്റെ തല അതിനെ വിലക്കാതിരിക്കട്ടെ. ഇനിയും അവർ ചെയ്യുന്ന ദോഷങ്ങൾക്കെതിരെ എനിക്ക് പ്രാർത്ഥനയാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. എനിക്ക് എതിരെ തിരിയുന്നവരെ, എനിക്കെതിരെ സംസാരിക്കുന്നവർക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എന്ന് ദാവീദ് പറയുന്നത് കാണുവാനായിട്ട് സാധിക്കും. അവരുടെ ന്യായന്മാരെ പാറമേൽ നിന്ന് തള്ളിയിടും. എൻ്റെ വാക്കുകൾ ഇമ്പമുള്ളവ ആയതിനാൽ അവർ അവയെ കേൾക്കും. നിലം ഉഴുതുമറിച്ചിട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ അസ്ഥികൾ പാതാളത്തിന്റെ വാതിൽക്കൽ ചിതറിക്കിടക്കുന്നു. വളരെ പ്രയാസകരമേറിയ ഒരു അവസ്ഥയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നും വരാതിരിക്കാതെ വണ്ണം എന്നെ വിശുദ്ധതയിലേക്ക് നയിക്കണം. ഞാൻ വിശുദ്ധിയോടുകൂടായിരിക്കും. എൻ്റെ വായിലെ വാക്കുകൾ, എൻ്റെ ഹൃദയത്തിലെ വിചാരങ്ങൾ, എൻ്റെ പ്രവൃത്തികളൊക്കെയും ദൈവത്തിന് പ്രസാദകരമായി തീരുവാനായിട്ട് ദാവീദ് പ്രാർത്ഥിക്കുന്നു. അതായത് ഒരു വിശുദ്ധി എനിക്ക് ആവശ്യമുണ്ട്. ഞാൻ ദിനംതോറും വിശുദ്ധിയോടുകൂടെ ആയിരിക്കുവാൻ ദൈവമേ എന്നെ സഹായിക്കണമെന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നു. രണ്ടാമത് ദാവീദ് പ്രാർത്ഥിക്കുന്നത് ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ദൈവമായ യഹോവേ, എൻ്റെ കണ്ണുകൾ അവിടുത്തെ സന്നിധിയിലേക്കാകുന്നു, എൻ്റെ ശരണം അവിടുന്നിലാകുന്നു, എൻ്റെ പ്രാണനെ തൂക്കിക്കളയരുത്. അവരെനിക്ക് വച്ചിരിക്കുന്ന കെണിയിലും ദുഷ്പ്രവൃത്തിക്കാരുടെ കുടുക്കുകളിലും അകപ്പെടാതെ വണ്ണം എന്നെ കാക്കണമേ. സുരക്ഷ എട്ട് ഒമ്പത് പത്ത് വാക്യം കാണുവാനായി സാധിക്കുന്നത്. എന്നെ നീ സംരക്ഷിക്കണം, ദുഷ്പ്രവൃത്തിക്കാരുടെ കുടുക്കുകളിലും അകപ്പെടാതെ വണ്ണം, അവർ വച്ചിരിക്കുന്ന കെണിയിൽ ഞാൻ അകപ്പെടാതെ വണ്ണം എന്നെ കാക്കണമേ. എന്നെ സംരക്ഷിക്കണം കർത്താവേ, എന്നെ സംരക്ഷിക്കണമേ. എനിക്ക് സുരക്ഷ നൽകുന്നത് അവിടുന്നാണ്. അവിടുന്ന് എന്നെ സഹായിക്കണം, എന്നെ സംരക്ഷിക്കണം. ദാവീദ് അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നാം അറിയുന്നത് പോലെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്ത് ഭാഗത്ത് നിനക്ക് തണലാകുന്നു. നിന്നെ ഉപദ്രവിക്കാൻ പകൽ സൂര്യനും രാത്രി നിന്നെ ബാധിക്കുവാൻ ചന്ദ്രനും കഴിയുകയില്ല. ഒരു ദോഷവും തട്ടാതിരിക്കത്തക്കവണ്ണം യഹോവ നിന്നെ പരിപാലിക്കും, അവിടുന്ന് നിന്റെ പ്രാണനെ പരിപാലിക്കും. നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും.
നമ്മെ സംരക്ഷിക്കുന്ന ദൈവമാണ്. എല്ലാ ദിവസവും രാവിലെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കും, ദൈവമേ, ഇന്നത്തെ പകൽക്കാലം എന്നെ സൂക്ഷിക്കണമേ, അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എന്നെ വിടുവിക്കണം, എന്നെ സംരക്ഷിക്കണം, എനിക്ക് സുരക്ഷ നൽകണം. പ്രിയപ്പെട്ടവരെ, മറ്റ് ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല ദാവീദ് ഇവിടെ പ്രാർത്ഥിക്കുന്നത്. ദാവീദ് പ്രാർത്ഥിക്കുന്നത് ഞാൻ വിശുദ്ധിയോടെ ആയിരിക്കുവാൻ എന്നെ സഹായിക്കണം. ഇത് മാത്രമല്ല, ദുഷ്ടന്മാരുടെ കെണിയിലും അവരുടെ കുടുക്കളിലും പെടാതെ വണ്ണം എന്നെ സംരക്ഷിക്കണം. ഇന്ന് രാവിലെയും ദാവീദിനോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഞാനൊരു വിശുദ്ധി എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ, ഞാൻ വിശുദ്ധ ജീവിതം നയിക്കുവാൻ എന്നെ സഹായിക്കണമേ. ഞാൻ കർത്താവിൻ്റെ പൈതലാകുന്നു. ഞാൻ വിശുദ്ധി എന്നും കാത്തു സൂക്ഷിക്കുവാൻ അടിയനെ സഹായിക്കണം. അതുമാത്രമല്ല, ദുഷ്ടന്മാരുടെ കണികളിൽ നിന്നും ദുഷ്ടന്മാരുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. ഞാൻ പോകുമ്പോഴും വരുമ്പോഴും ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴൊക്കെയും കർത്താവിനെ സഹായിക്കണം. എൻ്റെ അധരങ്ങളെ കാത്തുകൊള്ളണം. കർത്താവെ, നന്ദിയോടെ സ്തോത്രം. യേശു കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.